പൊതുസമ്മേളന വേദിയിലെത്തിയ മുഖ്യമന്ത്രിക്കും ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. തുടർന്ന് ബി ജെ പി നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് കടുത്ത ഭാഷയിൽ മറുപടി. ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു കയറിയവനാണ് താനെന്ന് പറഞ്ഞായിരുന്നു ഭോപ്പാലിലടക്കം തന്നെ തടയാൻ ശ്രമിച്ച സംഘപരിവാർ സംഘടനകളെ മുഖ്യമന്ത്രി വിമർശിച്ചത്.
പിണറായി വിജയൻ എന്ന ഞാൻ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് മുഖ്യമന്ത്രി കസേരയിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണ് ഇരുന്നയാളല്ല. നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രന ചന്ദ്രന് എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
പിണറായി വിജയൻ്റെ വിഖ്യാതമായ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ ഞാൻ നടന്നു എന്നുള്ളത് ഏറെ ട്രോളുകളോടും ആക്ഷേപശരങ്ങളോടും എതിർ പാർട്ടികൾ ആഘോഷിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരു ആളാണ് ഞാൻ. കാരണം എൻ്റെ അച്ഛൻ, ഞാൻ എസ് എസ് എൽ സി ജയിച്ച് നിൽക്കുന്ന സമയത്താണ് കൃത്യമായിട്ട് തലശ്ശേരിയിലേക്ക് ട്രാൻസ്ഫർ കിട്ടുന്നത്. അപ്പോൾ തലശ്ശേരിയിൽ ഞങ്ങൾ മാടപ്പീടിക, ഇല്ലത്താഴത്ത് എന്ന് പറയുന്ന രണ്ട് സാധാരണ നഗരങ്ങൾ, ടൗണുകളുണ്ട്, ഗ്രാമമാണ്. ഇതിൻ്റെ നടുവിൽ കുറേ പാടശേഖരം, കുറേ റോഡുകളൊക്കെ ആയിട്ട് ഈ രണ്ട് രണ്ട് പ്രദേശങ്ങളുടെ നടുവിലുള്ള ഒരു സ്ഥലത്ത് ഖാദർ മാഷ് എന്ന് പറയുന്ന ബ്രണ്ണൻ കോളേജിലെ പ്രൊഫസറുടെ വാടക വീട്ടിലാണ് ഞങ്ങളുടെ ഒരൊറ്റ വീടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അയൽപക്കക്കാരൊക്കെ നല്ല മനുഷ്യരാണ്, എന്താടോ ആടാ വൈരം കൊടുക്കണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന വളരെ എന്താ പറയുക നാടൻ ശൈലിയുള്ള ഇത്രയും പാവങ്ങളായ മനുഷ്യരെ ഞാൻ തലശ്ശേരിയിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. അത്ര നല്ല ആൾക്കാരാണ് എല്ലാവരും, എല്ലാവരും ചിരിച്ചേ സംസാരിക്കുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഞാനങ്ങനെ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ മകൻ എസ് എൽ സി ജയിച്ചു പ്രീ ഡിഗ്രി പഠിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഖാദർ മാഷ് തന്നെ, വീട് മുതലാളിയാണല്ലോ, ഖാദർ മാഷ് തന്നെ താല്പര്യം എടുത്തിട്ട് പ്രീ ഡിഗ്രിക്ക് എന്നെ ബ്രണ്ണൻ കോളേജിൽ അഡ്മിഷൻ ശരിയാക്കി. അപ്പോൾ ബ്രണ്ണൻ കോളേജിൽ അഡ്മിഷൻ ഞാനിപ്പോൾ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറയും, പിണറായി വിജയൻ പ്രഖ്യാപിച്ച അദ്ദേഹം പഠിച്ച ബ്രണ്ണൻ കോളേജിലാണ് ഷൊർണൂർ വിജയനും പഠിക്കാൻ പോയത് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ച അത്ഭുതത്തില്ല. അതിന് ശേഷം ഇല്ലത്താഴത്ത് എന്ന് പറയുന്ന ആ ഒരു കടകളുള്ള ഏരിയയിലാണ് ഒരു ക്ലബ്ബുള്ളത്. അവിടെ ലൈബ്രറി ഉണ്ട്. ഈ ലൈബ്രറിയിൽ പുസ്തകങ്ങളെടുക്കാൻ ഞാൻ പോകും, കാരണം വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഈ സമയത്താണ് ദുർഗാപ്രസാദ് ഖത്രിയുടെ ചെമന്ന കൈപ്പത്തി, അതുപോലെയുള്ള നിരവധി നോവലുകൾ, അത് വെസ്റ്റേൺ ഉണ്ട്, നമ്മുടെ മലയാളി നോവൽസ് എം ടി വാസുദേവൻ നായർ അടക്കമുള്ള, അല്ലെങ്കിൽ അതിൽ പൈങ്കിളി നോവലുകൾ എഴുതിയിട്ടുള്ള രാജൻ ചെന്നങ്ങത്ത് പോലത്തെ ആളുകളുടെ നോവലുകൾ, നൂറുകണക്കിന് നോവലുകൾ നിർത്താതെ വായിച്ച് മനസ്സിലേക്ക് ആവാഹിച്ച് ഭാഷയുടെ സൗകുമാര്യം എന്താണെന്ന് മനസ്സിലാക്കി സ്വായത്തമാക്കിയ ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരിക്കൽ ഈ ഇല്ലത്താഴത്തെ ലൈബ്രറിയിലേക്ക് പുസ്തകമെടുക്കാൻ പോകുന്ന സമയത്ത് ആ റോട്ടിലേക്കായിട്ട് കയറിയ വഴിക്ക് കുറേ ആളുകൾ ഓടിക്കോ എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്.
അപ്പം ഞാൻ എന്തെന്ത് ചോദിച്ചു, എൻ്റെ മോനെ ജീവൻ വേണമെങ്കിൽ ഓടിക്കുമോ എന്ന് പറഞ്ഞു. ഞാനൊരു ഒറ്റ ഓട്ടമാണ് അവരുടെ കൂടെ. ഓടി നോക്കുമ്പോൾ എന്താണ്, വരുമ്പോഴേ ആൾക്കാർ കൂടെ ഓടുന്നവരാ പറയുന്നത്, ഇല്ലത്താഴത്ത് ബോംബ് പൊട്ടിക്കണ് പാർട്ടി ഓഫീസിൽ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓടി. പിന്നെ വീട്ടിലത് പിന്നീടാണ് ഈ കഥയൊക്കെ അറിയുന്നത്. ഇല്ലത്താഴത്തെ സി പി എമ്മിൻ്റെ ഒരു ഓഫീസിലേക്ക് എതിർ പാർട്ടിക്കാർ ബോംബ് എറിഞ്ഞിരിക്കുകയാണ്, ലോക്കൽ ഓഫീസാണ്. അപ്പോൾ അതിൻ്റെ അലുവലി അവിടെ ആകെ ആൾ ബഹളം, ആൾ ആളുകൾ കത്തിമടാളൊക്കെ എടുത്ത് ഇറങ്ങി നടക്കുന്നുണ്ട്, അക്രമമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ബോംബ് എറിയാനുള്ള തയ്യാറെടുപ്പൊക്കെ എന്നൊക്കെ മനസ്സിലായി. ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പോലീസ് ആകെ വന്ന ആളുകളെ ഓട്ടിക്കുന്നുണ്ട്. ആ അന്തരീക്ഷത്താണ് കേട്ടോ. ഇത് വന്ന് അച്ഛനോട് പറഞ്ഞു ഞാൻ, അച്ഛൻ അങ്ങനെ ബോംബ് പൊട്ടി. അച്ഛനും അറിഞ്ഞല്ലോ. ഈ ഡന അച്ഛനെ യൂണിയൻ നേതാക്കളെ കടന്നു, എനിക്ക് അവിടുന്ന് ട്രാൻസ്ഫർ. അച്ഛൻ പിന്നെ തലശ്ശേരി നിൽക്കില്ല, കാരണം ബോംബ് പൊട്ടുന്ന അച്ഛൻ അതൊക്കെ അച്ഛനൊരു സാത്വികനാണ്, സാധാരണക്കാരൻ. അങ്ങനെ അച്ഛൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ എഴുതുന്നു. ആ ട്രാൻസ്ഫർ എഴുതിയിട്ട് അദ്ദേഹം അവിടെ നിന്ന് വീണ്ടും ആ തലശ്ശേരിയിൽ നിന്ന് അദ്ദേഹത്തിന് പെരിങ്ങൽക്കുത്ത് എന്ന് പറയുന്ന ചാലക്കുടിക്കടുത്തുള്ള അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ആ പ്രദേശത്തുള്ള പെരിങ്ങൽക്കുത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്കാണ് അവിടുന്ന് ട്രാൻസ്ഫർ ആയത്. അങ്ങനെ അച്ഛൻ അവിടുന്ന് ട്രാൻസ്ഫറായി, പെട്ടെന്ന് ട്രാൻസ്ഫർ വാങ്ങി അച്ഛനോട്. ഈ ഒരു ബോംബാണ് അതിന് കാരണം. അപ്പോൾ ഈ ബോംബ് പൊട്ടിക്കൊണ്ട് എനിക്ക് ഒരു യോഗം എനിക്കുണ്ടായി. എന്താണ്, പിണറായി വിജയൻ പഠിച്ച ബ്രണ്ണൻ കോളേജിൽ ഷൊർണൂർ വിജയൻ എന്ന് എനിക്ക് പഠിക്കാൻ യോഗം ഉണ്ടായില്ല. അതിനു മുമ്പ് തന്നെ അച്ഛൻ ട്രാൻസ്ഫർ വാങ്ങി സ്ഥലം വിടാനുള്ള ഏർപ്പാട് ചെയ്തുകൊണ്ട് ഞാൻ അവിടെ നിന്നും നേരെ പെരിങ്ങൽക്കുത്തിലേക്ക് ഉള്ള യാത്രയായി. അപ്പോൾ ആ പെരിങ്ങൽ പിന്നെ ആ ആ ഒരു തലശ്ശേരി ആ പ്രദേശത്ത് ഒരു അനുഭവം എന്ന് പറയാനുള്ള ചെറിയൊരു തമാശ അനുഭവം മാത്രം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം രാത്രി എൻ്റെ അയൽപക്കത്തുള്ള ഒരു രവി എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ പുരിഞ്ഞ കലാപം, വീട്ടിൽ തെങ്ങിൽ പോയി തലയടിക്കുന്നു, ചുമരിൽ തലയടിക്കുന്നു, അവസാനം ഓടിപ്പോയിട്ട് കിണറിലേക്കൊരു ചാട്ടം, ആൾക്കാർ ഓടി വന്ന് കയറൊക്കെ ഇട്ട് രക്ഷപ്പെടുത്തിക്കായിരുന്നു. അപ്പോൾ എന്താണ് ഈ പയ്യനന്ന് ചെറിയ പ്രായമുള്ളൂ, പത്ത് ഇരുപത് വയസ്സേ ഉണ്ടാവുള്ളൂ, ഇവൻ കഞ്ചാവ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ കഞ്ചാവ് അടിച്ച് തലയ്ക്ക് കയറിയപ്പോൾ എന്താ ചെയ്യാന്ന് അറിയാതെ കാണിച്ചു കൊടുത്ത അംഗങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇവൻ കാണിച്ചു വിട്ട് ആ ചുമരിൽ തലയടിക്കുന്നത് തെങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അന്നൊരു തീരുമാനം, അതെനിക്ക് എനിക്ക് ഓരോ അനുഭവങ്ങൾ എൻ്റെ പാഠങ്ങളാണ്. അതുകൊണ്ട് ഞാൻ തീർന്നു, ഒരിക്കലും ജീവിതത്തിൽ മയക്കുമരുന്ന് ലഹരി ഞാൻ ഉപയോഗിക്കരുത്. ഇതൊക്കെയല്ലേ അംഗം. കഞ്ചാവ് ഉപയോഗിച്ചിട്ട് അവർ അവർ വീട്ടിൻ്റെ മുകളിലേക്ക് ഓടിക്കയറും, തെങ്ങുമ്മൽ ഓടിക്കയറണം, മാവുമ്മൽ ഓടിക്കയറണം, അവസാനം ചുമരിൽ തലയടിക്കുന്നു, അവസാനം കിണറിലേക്ക് പറ്റും ഒറ്റ ചാട്ടം. ഇതിനൊക്കെ എങ്ങനെ ധൈര്യം വരുന്ന എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു അവസ്ഥ അനുഭവിക്കാൻ ഞാൻ തയ്യാറില്ല എന്നുള്ള തീരുമാനം കൊണ്ടാണ് മയക്കുമരുന്ന് എന്ന ചിന്ത പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല അന്നേ ശപഥം ചെയ്തു, ഇന്നും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള അഭിമാനത്തിൽ നിങ്ങളോട് പറയാൻ കഴിയും. എന്തായാലും തലശ്ശേരി രാഷ്ട്രീയത്തിലെ ബോംബ് രാഷ്ട്രീയം, പിണറായി വിജയൻ പറഞ്ഞ കോളേജിലെ ഊരിപ്പിടിച്ച വാൾ ഊരിപ്പിടിച്ച കത്തി എന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യം നിറഞ്ഞ രാഷ്ട്രീയമാണ് അവിടുത്തെ. അവിടെ അനങ്ങിയാൽ ബോംബും കത്തിയും വാളും തന്നെയാണ് എന്നുള്ളത് അനുഭവ പാഠത്തിൽ നിന്നൂടെ പറയാനാണ് ഞാൻ ഈ എപ്പിസോഡ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു ഉപദേശം കൂടി പുതിയ തലമുറയ്ക്ക് ഞാൻ നൽകുകയാണ്, ഒരിക്കലും ലഹരി നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് ഇനി പെരിങ്ങൽക്കുത്തിലെ കുറേ തമാശ നിറഞ്ഞ വിശേഷങ്ങളിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ആവുകയാണ് അച്ഛനൊപ്പം. നന്ദി, നമസ്കാരം.